ഇന്ത്യയും ചൈനയും മികച്ച രീതിയിൽ പരസ്പരം കച്ചവടം നടത്തുന്ന രാജ്യങ്ങളാണ്. ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സൈപ്പർമെത്രിന് ജനുവരി എട്ട് മുതൽ ആന്റി ഡംപിംഗ് തീരുവ ചുമത്താൻ ചൈന തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. ഒരു രാജ്യത്തിന്റെ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് മറ്റൊരു രാജ്യത്തിന്റെ വിപണിയിൽ വിൽക്കുന്നത് തടയാൻ ഒരു രാജ്യം ഉപയോഗിക്കുന്ന വ്യാപാര നിയമമാണ് ആന്റി ഡംപിംഗ്. ചൈനയുടെ വാണിജ്യ മന്ത്രാലയമാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൈപ്പർമെത്രിൻ ഒരു കീടനാശിനിയാണ്. പരുത്തി, പച്ചക്കറികൾ, ചോളം, പൂക്കൾ തുടങ്ങിയ വിളകളിലെ കീടങ്ങളെ ഇത് നിയന്ത്രിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് വരുന്ന സൈപ്പർമെത്രിന് ചൈന അധിക ചാർജ് ചുമത്തിയിട്ടുണ്ട്. ചൈനയുടെ ആഭ്യന്തര ഉൽപ്പാദകരെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ ഇന്ത്യ വളരെ കുറഞ്ഞ വിലയ്ക്ക് ചൈനയിൽ സൈപ്പർമെത്രിൻ വിൽക്കുന്നുണ്ടെന്ന് ചൈന വിശ്വസിക്കുന്നതിനാലാണ് ഈ ചാർജ് ഈടാക്കുന്നത്. മന്ത്രാലയത്തിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ഇന്ത്യ ഡംപിംഗ് നടത്തിയതിന് തെളിവുകൾ കണ്ടെത്തിയെന്ന് മന്ത്രാലയം പറയുന്നു. ഒരു രാജ്യം തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് മറ്റൊരു രാജ്യത്ത് വിൽപ്പന നടത്തിയാൽ അത് അവരുടെ ആഭ്യന്തര വ്യവസായങ്ങളെ ദോഷകരമായി ബാധിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ ആ ഉൽപ്പന്നത്തിന് ആന്റി ഡംപിംഗ് തീരുവ ചുമത്താൻ ആ രാജ്യത്തിന് കഴിയും. ഇന്ത്യയിൽ നിന്ന് വരുന്ന സൈപ്പർമെത്രിന് ചൈന അധിക ചാർജ് ചുമത്തിയത് മൂലം ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്കുള്ള സൈപ്പർമെത്രിൻ കയറ്റുമതി കുറഞ്ഞേക്കാം. കാരണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഇനി ചൈനയിൽ വിൽക്കാൻ ഉയർന്ന വില നൽകേണ്ടി വരും. രണ്ടാമതായി, കാർഷിക മേഖലയിൽ സൈപ്പർമെത്രിൻ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. അതിനാൽ കയറ്റുമതിയിലെ കുറവ് ഇന്ത്യൻ കർഷകരുടെ വരുമാനത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. മൂന്നാമതായി, മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങളെയും ഇത് ബാധിച്ചേക്കാം. കാരണം മറ്റു രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ സമാനമായ നടപടികൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി എട്ട് മുതലാണ് ആന്റി ഡംപിംഗ് നിക്ഷേപം ചൈന ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ആഭ്യന്തര കെമിക്കൽ കമ്പനിയിൽ നിന്ന് അന്വേഷണത്തിന് അപേക്ഷ ലഭിച്ചതിനെ തുടർന്നാണ് ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സൈപ്പർമെത്രിനെ കുറിച്ച് ആന്റി ഡംപിംഗ് അന്വേഷണം ആരംഭിച്ചത്. ഏപ്രിലാണ് ചൈനയിലെ ജിയാങ്സു യാങ്നോ കെമിക്കൽ ഇൻഡസ്ട്രി അന്വേഷണം ആവശ്യപ്പെട്ട് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്.